അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളെല്ലാവരും അറിഞ്ഞതാണ് രണ്ട് ഹാജിമാര് താമസ സ്ഥലത്ത് മരിച്ചു എന്നുള്ള കാര്യം അല്ലേ? ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഒരു സംഭവം തന്നെ 3 വർഷം മുമ്പ് ഇവിടെ ഇതേ സ്ഥലത്ത് തന്നെ, ഇതേ ബിൽഡിംഗ് എന്നല്ല, ഈ ഒരു ഹാജിമാർ താമസിക്കുന്ന സ്ഥലത്ത് ഒരു ബിൽഡിങ്ങിൽ ഇതേപോലെ തന്നെ അപകടം ഉണ്ടായിട്ടൊരു Haji മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു അപകടം ഉണ്ടായത് ഇനി ആരെങ്കിലും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും പറയാം. ബീഹാർ സ്വദേശികളായിട്ടുള്ള രണ്ട് ഹാജിമാർ അവർ പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ലിഫ്റ്റ് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ 4-ാമത്തെ ഫ്ലോറിലായിരുന്നു അവർ താമസിച്ചിരുന്നത്. ലിഫ്റ്റ് വെയിറ്റ് ചെയ്യുന്ന സമയത്തും നമുക്ക് ഈ ലിഫ്റ്റ് താഴോട്ട് വരുന്ന സമയത്ത് നമുക്കിങ്ങനെ ഡിസ്പ്ലേ ചെയ്യുമല്ലോ ഇന്ന ഫ്ലോറിലെത്തി എന്നുള്ളതൊക്കെ. അപ്പൊ അങ്ങനെ ഇവർ നിൽക്കുന്ന ഫ്ലോറിലേക്ക് അത് കാണിച്ചു, ഫ്ലോറിൽ വന്നു എന്ന് കാണിച്ചു, ഡോർ ഓപ്പൺ ചെയ്തു, ഇവര് ലിഫ്റ്റിലേക്ക് കയറി. പക്ഷെ നിർഭാഗ്യവശാല് ആ ലിഫ്റ്റ് അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല ആ ഫ്ലോറിലേക്ക്. കാരണം ലിഫ്റ്റ് മുകളിൽ തന്നെയായിരുന്നു, സ്റ്റക്കായിരുന്നു. പക്ഷെ ഇങ്ങനത്തെ ഓരോ വിഷയങ്ങൾ ടെക്നിക്കൽ പ്രോബ്ലം ആണ്. അപ്പൊ ഇവര് താഴോട്ട് വീണുപോയി. ഗ്രൗണ്ട് ഫ്ലോറിലായിരിക്കില്ല ആ ഒരു ലിഫ്റ്റ് വന്ന് നിൽക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് താഴോട്ട് പോയിട്ട് ബേസ്മെന്റിലായിരിക്കും അതിന്റെ ഒരു ടോട്ടൽ ബേസ് വരുന്നത്. അത്രയും താഴോട്ട് 4th ഫ്ലോറിൽ നിന്ന് വീണുപോയി, അങ്ങനെ മരണപ്പെട്ടു. അപ്പൊ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് ലിഫ്റ്റിന്റെ ഡോർ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ താഴോട്ട് നോക്കുക. പ്രത്യേകിച്ച് പല Hajj ബിൽഡിങ്ങുകൾക്കും ചിലപ്പോൾ ലൈറ്റും കാര്യങ്ങളൊന്നും കറക്റ്റ് ആയിരിക്കില്ല. അതൊന്നും നോക്കി നടത്താനും ചിലപ്പോൾ ആളുകൾ ഉണ്ടായിരുന്നു വരില്ല. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. നമ്മൾ ലിഫ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പിക്കുക, കുറച്ച് സമയം അവിടെ ഡോർ ഓപ്പൺ ചെയ്ത് കിടക്കും ക്ലോസ് ചെയ്യുന്നതിന് മുമ്പേ. അപ്പം നമ്മൾ ശരിക്കും അതിന്റെ ഫ്ലോർ, ലിഫ്റ്റ് വന്നിട്ടുണ്ടോ, അതിന്റെ ഫ്ലോർ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി ഉറപ്പ് വരുത്തിയതിനും ശേഷം മാത്രം നിങ്ങൾ കാലെടുത്ത് വെക്കുക. എനിക്ക് ഈ ഒരു വീഡിയോയിലോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് തിരക്കിലായിരിക്കും ഇനി Hajj ഇന്റെ സമയങ്ങളിലേക്ക് പോകുന്ന സമയത്തും മിനയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിന്റെ സമയത്തും ഒക്കെ ഒരുപാട് തിരക്കിലായിരിക്കും. അപ്പൊ നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നഷ്ടപ്പെടുന്നത് നമുക്കും നമ്മുടെ കുടുംബത്തിനായിരിക്കും. ഇവിടെ Hajj ഇന് വരുന്ന ഓരോ ഹാജിമാരും ആരോഗ്യത്തോടു കൂടി Hajj ഇന് വന്ന് Hajj കർമ്മങ്ങൾ പൂർത്തീകരിച്ച് തിരിച്ച് നാട്ടിലേക്ക് സുരക്ഷിതമായിട്ട് ഒരു ബുദ്ധിമുട്ടുകളും കൂടാതെ നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ്. Hajj ചെയ്യാൻ വേണ്ടിയിട്ട് നിയത്ത് ചെയ്ത് നാട്ടിൽ നിന്ന് മക്കയിലേക്ക് എത്തിയതാണ്. പക്ഷെ അവർ മരണപ്പെട്ടു പോയി. എന്തായാലും ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. എന്നിരുന്നാൽ പോലും പടച്ചവൻ അവർക്ക് ഖബർ ജീവിതം വിശാലമാക്കി കൊടുക്കട്ടെ. നാളെ സ്വർഗത്തിൽ ഒത്തുചേരുന്നവരിൽ പടച്ചവൻ അവരെ അനുഗ്രഹിക്കട്ടെ, അവരെയും എത്തിക്കട്ടെ. നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ ജീവൻ വലുതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങൾക്ക് നമ്മൾ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. ഇതൊരു ചെറിയൊരു അവയർനെസ് എന്നുള്ള രീതിയിൽ, ഒരു യൂട്യൂബർ എന്ന രീതിയിൽ ഇവിടെ നടന്നിട്ടുള്ള ഒരു വിഷയത്തിൽ കുറച്ച് വൈകിപ്പോയെങ്കിലും ചെറിയൊരു അവയർനെസ് എന്നുള്ള രീതിയിൽ ചെയ്തതാണ്. അപ്പം എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കാം. എല്ലാവർക്കും നല്ല രീതിയിൽ ആരോഗ്യത്തോടു കൂടി തന്നെ Hajj ചെയ്യാൻ കഴിയട്ടെ. എന്തായാലും ഇൻഷാല്ലാ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ ഹാജിമാർ മിനയിലേക്ക് പോകും. അപ്പം നല്ല രീതിയിൽ Hajj ഇന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിച്ച് മബ്രൂറും മഖബൂലുമായിട്ടുള്ള Hajj ചെയ്യാൻ അവർക്ക് കഴിയട്ടെ. പടച്ചവനെ സ്വീകരിക്കട്ടെ. നല്ല വീഡിയോ എൻ്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.